അമ്മ മാതാവിനും തിരുക്കുമാരനും എൻ്റെ കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് എനിക്ക് ഈ സാക്ഷ്യം പറയാൻ എന്നെ അനുവദിച്ച ഈ അമ്മ മാതാവിന് ഞാൻ വീണ്ടും ഒരു ആയിരം നന്ദി പറയുന്നു. എൻ്റെ പേര് ജമീല. ഞാൻ ജയ്പൂരിലാണ് ജോലി ചെയ്യുന്നത്. ഇവിടെ പത്തനംതിട്ട ജില്ലയിൽ കോന്നിയിൽ നിന്നാണ് ഞാൻ വരുന്നത്. എനിക്കുണ്ടായ അനുഭവം ഇവിടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്, ഞാൻ ജയ്പൂരിൽ നിന്നും ഒരു അക്രൈസ്തവ കുടുംബത്തിൽപ്പെട്ടതാണ്. അവിടെ ജോലി നേഴ്സിംഗായിട്ട് ജോലി ചെയ്യുന്നു. ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ അവിടെ ഒരു വാക്സിനേഷൻ്റെ പ്രശ്നങ്ങളുണ്ടായ ഒരു കേസുണ്ടായി. അത് എൻ്റെ പേരിലായിരുന്നു ആ കേസ് വന്നത്. അത് ഞാൻ അറിഞ്ഞ് ചെയ്ത കേസുകളോ അല്ലെ എൻ്റെ പേരിൽ എനിക്ക് അറിഞ്ഞ് ചെയ്ത കാര്യങ്ങളോ തെറ്റുകളോ അല്ല അത് എനിക്ക് സംഭവിച്ചത്. ആ കോവിഡിൻ്റെ വാക്സിനേഷൻ ചലിച്ച സമയത്ത് അത് കോവാക്സിനെന്നും കോവിഷീൽഡെന്നും പറഞ്ഞ് രണ്ട് വാക്സിൻ വന്നപ്പോൾ ഞാൻ അറിയാതെ മറ്റൊരു സ്റ്റാഫ് അത് രണ്ട് വാക്സിനും അവർ കൊടുത്തത് ശരിയായിട്ടാണ് കൊടുത്തത് എങ്കിലും അത് കൊടുത്തപ്പോൾ ആ ഇഞ്ചക്ഷൻ സ്വീകരിച്ച അവർ അവർ തെറ്റിദ്ധരിച്ച് അവർക്ക് തെറ്റായിട്ട് കൊടുത്തു എന്നുള്ളൊരു പ്രചരണമാണ് അവർ പറഞ്ഞുണ്ടാക്കിയത്. അങ്ങനെ അവർ കൊണ്ടത് കേസ് കൊടുക്കുകയും കേസ് ചലി നടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ മൂന്നായി. ഇതേപ്പറ്റി എനിക്ക് യാതൊരു അറിവുമില്ലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂലൈ പത്താം തീയതി ആയപ്പോഴേ ഈ കേസിൻ്റെ ഫൈനൽ വിധിയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് എനിക്ക് അവിടുന്ന് സന്ദേശം കിട്ടിയത്. അതൊരു എൻ്റെ ഓഫീസിലുള്ളവർ എന്നെ വിളിക്കുകയും ഈ ഫൈനൽ വിധിക്ക് വേണ്ടി നീ സൈനിട്ട് കൊടുക്കണമെന്ന് പറഞ്ഞ് എന്നെ വിളിച്ചു. ഞാൻ ചെന്നു, ഞാൻ സൈനിട്ട് കൊടുത്തു. അതിനുശേഷം ഞാൻ വിചാരിച്ചു എന്താണിതിൽ എഴുതിയിരിക്കുന്നത് എന്നൊന്ന് വായിച്ചു നോക്കാം എന്ന് ഞാൻ വിചാരിച്ചു. ഞാനത് വായിച്ചപ്പോൾ അതിനകത്തിരിക്കുന്നത് എഴുതിയിരിക്കുന്നത് അത് ഒന്നിൽ അവർക്ക് ഒരു കോടി രൂപ കൊടുക്കണമെന്നും അതല്ല എന്നുണ്ടെങ്കിൽ ജീവപര്യന്തം തട തടവിൽ കിടക്കണമെന്നുള്ള ഫൈനൽ വിധിയാണ് അവരാ പറയാൻ വെച്ചിരിക്കുന്ന ഡേറ്റ് പറഞ്ഞത്. അപ്പോൾ അത് കേട്ടപ്പോൾ എനിക്ക് മനസ്സിൽ ഒരുപാട് വേദന വന്നു. കാരണം ഞാൻ അറിയാത്തതും എൻ്റെ കയ്യിൽ നിന്ന് വരാത്ത തെറ്റുമായിരുന്നു ആ ഒരു കേസെന്ന് പറയുന്നത്. അത് അവർ കേസ് പറയാൻ ഞാൻ പോയില്ല, പക്ഷെങ്കിൽ എന്നോടൊപ്പം മറ്റു ഡോക്ടറുണ്ടായിരുന്നു. ഡോക്ടർ അവിടെ കേസ് പറയാൻ പോയി. അവിടെ ചെന്ന് അവർ കേസിൻ്റെ വിധിക്ക് പോയപ്പോൾ അവർ പറഞ്ഞു, അവർ കേസ് കൊടുത്ത ആൾ അവിടെ വന്നിട്ടില്ലായിരുന്നു. വന്ന് വന്നിട്ടില്ലാതെ വന്നപ്പോൾ ആ കേസ് അന്ന് അവർ മാറ്റിവെച്ചു. അതിനുശേഷം പിന്നെയും അത് ഡേറ്റ് മാറ്റിയെന്ന് പറഞ്ഞപ്പോഴും എൻ്റെ മനസ്സിലാകപ്പാടെ ടെൻഷനായി. ഞാൻ എൻ്റെ ഒരു മോനുണ്ടായിരുന്ന മോനോട് പോലും ഞാൻ ഈ കേസിൻ്റെ വിവരങ്ങളൊന്നും പറഞ്ഞില്ല, അവൻ ടെൻഷൻ അടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ എനിക്ക് രാത്രിയിൽ ഉറക്കമില്ല, ഒന്നുമില്ല. എൻ്റെ മനസ്സിൽ ഞാനറിയാത്ത തെറ്റിന് വേണ്ടിയാണല്ലോ ഞാൻ ഈ ശിക്ഷ അനുഭവിക്കണ്ടേ എന്നുള്ള ഒരു ടെൻഷൻ എൻ്റെ മനസ്സിലാകപ്പാടെ കടന്നുകൂടി. അപ്പോൾ ഞാനിങ്ങനെ ഈ മാതാവിൻ്റെ പത്രങ്ങൾ വായിക്കുകയും മാതാവിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ എനിക്കറിയുകയും ചെയ്യാമായിരുന്നു. അത് കാരണം ഞാൻ അപ്പോൾ കരഞ്ഞ് പ്രാർത്ഥിച്ചു, മാതാവേ, ഇത് എന്നിൽ നിന്ന് അറിഞ്ഞോ ഉള്ള തെറ്റുകളോ എന്നിൽ നിന്ന് സംഭവിച്ചതോ തെറ്റുകളോ അല്ല, പക്ഷേ എന്നിൽ ഇത് എന്നെ ഇതിൽ നിന്നും വിടുതൽ തരണേ എന്ന് മാതാവിനോട് ഞാൻ അപേക്ഷിച്ചു. ഉടമ്പടി അത് കഴിഞ്ഞപ്പോൾ ഞാൻ വന്ന് ഉടമ്പടി എടുക്കുകയും ഒക്കെയും ചെയ്തു. അപ്പോൾ അമ്മ രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂലൈ പത്താം സെപ്റ്റംബറിൽ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും ചെയ്തു. അപ്പോൾ എനിക്ക് സാക്ഷ്യം പറയണമെന്നുള്ളതിലായിരുന്നു ഞാൻ വന്നത്. അന്നെനിക്ക് പറയാൻ പറ്റിയില്ല. പിന്നെ അതിനുശേഷം ആ കേസ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ആ ഡോക്ടർ തന്നെ എന്നോട് വന്ന് ഞാൻ ഡ്യൂട്ടിയിലിരുന്നപ്പോൾ പറഞ്ഞു, ഒരു ഗുഡ് ന്യൂസ് ഉണ്ടെന്ന്. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താണ് സാറേ? അപ്പോൾ എന്നോട് പറഞ്ഞു, ആ വിധി നമുക്ക് നമ്മുടെ ഫേവറിലാണ് ആ വിധി ഫൈനലായിരിക്കുന്നത്. അതുകൊണ്ട് ഇനിയും നിനക്കതിൽ നിന്ന് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകത്തില്ല. അതിൻ്റെ പേപ്പറുകൾ നീ വാങ്ങിച്ചോണം, ഇവിടെ നിന്ന് ഓഫീസിൽ നിന്നും അതിൻ്റെ കോപ്പി നീ എടുത്ത് വാങ്ങിച്ചോണം എന്ന് എന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ മാതാവിനോട് ഒരുപാട് ഒരുപാട് നന്ദി, കോടാനുകോടി നന്ദി ഞാൻ അർപ്പിച്ചു. മാതാവേ, എന്നിൽ നിന്നുണ്ടായ തെറ്റല്ലാത്തതുകൊണ്ട് എന്നെ മാതാവ് അതിൽ നിന്ന് രക്ഷപ്പെടുത്തിയല്ലോ എന്ന് ഞാൻ മാതാവിന് നന്ദി പറഞ്ഞു. അതിനുശേഷം വേറൊരു വിഷയം എനിക്കുണ്ടായെന്ന് പറഞ്ഞാൽ, ഒരു അനുഗ്രഹം കിട്ടിയതെന്ന് വെച്ചാൽ, പത്ത് വർഷക്കാലം കൊണ്ട് ഞാൻ ആ ജയ്പൂർ എന്ന് പറയുന്ന നാട്ടിൽ കുറച്ച് സ്ഥലം വാങ്ങിക്കാനായി ഒരു മലയാളി മനുഷ്യനാണ്, അയാൾക്ക് ഞാൻ കുറേ കാശുകൾ കൊടുത്തു വെച്ചിരുന്നു. അയാൾ ആ കാശ് വാങ്ങിച്ച് പത്ത് വർഷമായിട്ടും അത് എഴുതി എൻ്റെ പേര് തരാൻ അയാൾ ഒരിക്കലും താല്പര്യപ്പെട്ടിരുന്നില്ല. അങ്ങനെ ഇരിക്കെ കഴിഞ്ഞ ഒരു വർഷക്കാലം കൊണ്ട് നിരന്തരം ഞാൻ അയാളെ വിളിക്കുകയും എനിക്കത് എഴുതി തരണമെന്നും പറഞ്ഞ് ഞാൻ പറയുകയും ചെയ്തു. അപ്പോഴെല്ലാം ആ മനുഷ്യൻ ഓരോ ദിവസങ്ങളും ഓരോ ഒഴിവുതിരിവുകൾ പറഞ്ഞ് തള്ളി നീക്കുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ കഴിഞ്ഞ ആഗസ്റ്റ് മാസം പന്ത്രണ്ടാം തീയതി അന്ന് അച്ഛൻ്റെ ജോസഫ് അച്ഛൻ്റെ ഒരു പ്രാർത്ഥനയിൽ അച്ഛനത് പറയുന്നുണ്ടായിരുന്നു, ഉടമ്പടി ധ്യാനത്തിൽ അച്ഛനത് പറയുന്നുണ്ടായിരുന്നു, ഒരു കുറേ നാൾ കൊണ്ട് നടക്കാതെ കഴിയുന്ന നട ഇരിക്കുന്ന ഒരു കാര്യങ്ങൾ നാൽപ്പത്തിനാല് ദിവസത്തിനകം സാധിച്ചു കിട്ടുമെന്ന് അച്ഛൻ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. ഞാൻ അപ്പോഴും മാതാവിനോട് കൈ കൂപ്പി ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ, ആ അച്ഛൻ പറയുന്ന കാര്യങ്ങൾ അത് എൻ്റെ കാര്യം നടന്നു കിട്ടണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥനയുടെ ഫലമായിട്ട് പ്രാർത്ഥനയുടെ ഫലമായിട്ട് സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതി അന്ന് അച്ഛൻ പറഞ്ഞിട്ട് ഒരു മാസമായതേ ഉള്ളൂ. ആ സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതി അന്ന് ആ വസ്തുവിൻ്റെ രജിസ്ട്രേഷൻ അയാൾ എനിക്ക് ചെയ്തു തരുകയും അതെനിക്ക് എൻ്റെ പേരിലാക്കി കിട്ടുകയും ചെയ്തു. അതിന് അമ്മയോടും മാതാവിനോടും ജോസഫ് അച്ഛനോടും കോടാനുകോടി നന്ദി ഞാൻ അർപ്പിക്കുന്നു. നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് ഞാൻ എൻ്റെ എനിക്ക് ജോലി ചെയ്യുമ്പോൾ എനിക്ക് നിന്നുകൊണ്ട് ജോലി ചെയ്യാൻ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. വേദന കാരണം എനിക്ക് നടുവിൻ്റെ വേദനയും ഒക്കെ കാരണം എനിക്ക് നിന്ന് ജോലി ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. അത് ഞാൻ തൈലം ഉപയോഗിച്ചും ഉപ്പിൻ ഉപയോഗിച്ചും തേൻ ഉപയോഗിച്ചും അതിൻ്റെ എല്ലാം ഇത് ഇതുമെല്ലാം എനിക്ക് എൻ്റെ വേദനകളെ കുറഞ്ഞു കിട്ടി. പിന്നെ അതിനുശേഷം ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെയും ഞാൻ എനിക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് അമ്മ മാതാവ് സാധിച്ചു തന്നിട്ടുണ്ട്. അതൊക്കെയും ഞാൻ ഉൾപ്പെടുത്തി പറയണമെങ്കിൽ ഒരുപാട് സമയങ്ങളെടുക്കും. അതുകൊണ്ട് എൻ്റെ മകൻ്റെ കാര്യത്തിലാണേലും, ഇപ്പം മകൻ എൻ്റെ കൂടെ ഇല്ല എങ്കിലും അവൻ്റെ കാര്യത്തിലാണെങ്കിലും അവൻ്റെ പഠിത്ത കാര്യത്തിലും അവൻ ഒത്തിരി പുറകിലോട്ടായിരുന്നു. അവന് കഴിഞ്ഞ പരീക്ഷകൾ എഴുതിയ സമയത്തും അവൻ പരി ഒന്നും പഠിക്കാതെ പരീക്ഷ എഴുതാൻ പോയി. അപ്പോഴും ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ, എൻ്റെ മോന് പഠിക്കാനൊന്നും സമയമില്ലായിരുന്നു, അവൻ പഠിച്ചില്ല, അവൻ എക്സാം എഴുതുന്നു, അവന് ആ പരീക്ഷയിൽ അമ്മ നല്ല മാർക്കോടെ അവനെ പാസ്സാക്കിപ്പിക്കണേ എന്ന് ഞാൻ മാതാവിനോട് പറഞ്ഞു. അവന് റിസൾട്ട് വന്നപ്പോൾ അവന് സെവൻറ്റി ഫൈവ് പെർസെൻറ്റ് മാർക്കോടെ അവന് വിജയം കിട്ടി. അതിലും അമ്മ മാതാവിനോട് ഞാൻ കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. അമ്മ മാതാവ് നൽകി തന്ന ഓരോ ഒരുപാട് അനുഗ്രഹങ്ങൾ വേറെയുമുണ്ട്. എല്ലാ കാരുണ്യപ്രവൃത്തിയായി ഞാൻ എന്നോട് എനിക്ക് എന്നാൽ കഴിയുന്ന കാര്യങ്ങൾ എല്ലാം പാവപ്പെട്ടവർക്കും രോഗാവസ്ഥയിൽ കഴിയുന്നവരെ ഞാൻ പോയി കാണുകയും അവർക്ക് വേണ്ടുന്ന ചെയ്തു കൊടുക്കാവുന്ന സഹായങ്ങളൊക്കെയും എന്നാൽ കഴിയുന്ന സഹായങ്ങളെല്ലാം ഞാൻ അവർക്ക് ചെയ്തു കൊടുക്കാനുണ്ട്. അതുപോലെ എൻ്റെ സിസ്റ്ററിൻ്റെ കൂടെ ജോലി ചെയ്തിരുന്ന ഒരു സിസ്റ്റർ ഇതുപോലെ സി വി എ അറസ്റ്റായിട്ട് പുള്ളിക്കാരി കോമയിലായി. ആ കോമയിലായിരുന്ന സമയത്തിൽ ഞാൻ ഹോസ്പിറ്റലിൽ ചെന്ന് ആ പുള്ളിക്കാരിയെ കാണുകയും ഈ മാതാവിൻ്റെ തൈലം കൊണ്ട് അവർക്ക് കുരിശ് വരച്ച് കൊടുക്കുകയും ഉപ്പ് കൊണ്ട് അവർക്ക് അത് കഴിക്കാൻ കൊടുക്കുകയും കൊടുത്തു. അത് കഴിഞ്ഞപ്പോൾ അന്ന് ഞാൻ തിരിച്ചു വന്ന് രാത്രി ഞാനവരെ ഫോ ഫോൺ വിളിക്കുമ്പോൾ അവരെ മകൻ പറയുന്നു, എൻ്റെ മമ്മി കണ്ണു തുറന്നു എന്ന്. അത് കേട്ട് ആ അമ്മ മോനെ മോക്കും അവരുടെ മോ മോൾക്കും ഒരുപാട് സന്തോഷമായി, അമ്മയ്ക്ക് ഇങ്ങനൊരു അനുഗ്രഹം കിട്ടിയല്ലെന്ന്. ഇപ്പോൾ അതിനുശേഷം ഞാൻ പല പ്രാവശ്യം അവരുടെ വീട്ടിൽ ചെന്നും പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ എന്നോട് ജോലി ചെയ്യുന്ന എല്ലാവരോടും ഞാൻ മാതാവിനെ പറ്റി ഇവിടുത്തെ അനുഗ്രഹത്തെപ്പറ്റി എല്ലാം ഞാൻ പറയും. ഇപ്പോൾ എൻ്റെ കൂടെ ഞാൻ ഇവരെ രണ്ടുപേരെ ഞാൻ അവിടെ നിന്ന് കൊണ്ടുവന്നു. അവർക്കും ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാനും സാധിച്ചു. അതിനുശേഷം രണ്ട് മാസം മുമ്പ് എന്നോടൊപ്പം ജോലി ചെയ്തിരുന്ന ഒരു സ്റ്റാഫ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ട് പോയി. അച്ഛൻ്റെ ധ്യാനം കൂടുമ്പോൾ എല്ലാ ദിവസവും ഞാൻ സാക്ഷ ധ്യാനങ്ങൾ കൂടാറുണ്ട്, സാക്ഷ്യങ്ങളെല്ലാം കേൾക്കാറുണ്ട്. പിന്നെ രാവിലത്തെ പ്രാർത്ഥന ഞാൻ നിരന്തരം ചെയ്യാറുണ്ട്. വൈകിട്ടത്തെ പ്രാർത്ഥനയെന്ന് വെച്ചാൽ ഞാൻ ജോലി ചെയ്യുന്ന കാരണം എനിക്ക് സന്ധ്യസമയത്തെ ആ കറക്റ്റ് സമയത്തിന് ചെയ്യാൻ പറ്റത്തില്ല എങ്കിൽ തന്നെയും ഞാൻ വീട്ടിൽ വന്നതിന് ശേഷം ഞാൻ ഇരുന്ന് മാതാവിനോടുള്ള ആ പ്രാർത്ഥന ഞാൻ നിരന്തരം പ്രാർത്ഥിക്കുകയും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം സമയാസമയം ഞാൻ ചെയ്യുകയും ചെയ്യാറുണ്ട്. ഇപ്പോഴും എനിക്ക് പ്രേക്ഷിത പ്രവർത്തനമായും കാരുണ്യ പ്രവർത്തനമായും ഒരുപാട് കാര്യങ്ങൾ ചെയ്യണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. ഇനി ഞാൻ ചെയ്യുകയും ചെയ്യും. എൻ്റെ ആഗ്രഹം ഈ മാതാവിൻ്റെ പ്രത്യക്ഷത്തിന് സാക്ഷിയായി തന്നെ മുന്നോട്ട് പോകണമെന്നാണ് എൻ്റെ ഇപ്പോഴത്തെ ആഗ്രഹങ്ങളൊക്കെയും. അതിന് അമ്മ മാതാവ് എനിക്ക് അനുഗ്രഹങ്ങൾ തന്ന് എന്നെ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ മാതാവിനോട് കോടാനുകോടി നന്ദി അർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാനിവിടെ ചുരുക്കുന്നു. അച്ഛനും അമ്മ മാതാവിനും കോടാനുകോടി നന്ദി.
സങ്കീർത്തനങ്ങൾ നൂറ്റി മുപ്പത്തിയെട്ട് ഏഴ് എട്ട് തിരുവചനങ്ങൾ.
കഷ്ടതകളിലൂടെ കടന്നു പോകുന്നെങ്കിലും എൻ്റെ ജീവനെ അവിടുന്ന് പരിപാലിക്കുന്നു. എൻ്റെ ശത്രുക്കളുടെ ക്രോധത്തിനെതിരെ അവിടുന്ന് കരം നീട്ടും. അവിടുത്തെ വലതുകരം എന്നെ രക്ഷിക്കും. എന്നെക്കുറിച്ചുള്ള തൻ്റെ നിശ്ചയം കർത്താവ് നിറവേറ്റും. കർത്താവെ, അവിടുത്തെ കാരുണ്യം അനന്തമാണ്. അങ്ങയുടെ സൃഷ്ടിയെ ഉപേക്ഷിക്കരുതേ. ജമീല ബീവി എന്ന ഈ സഹോദരി തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച ഗൗരവമുള്ള മരിയൻ അനുഭവങ്ങളെയും ദൈവാനുഗ്രഹങ്ങളെയും ഈ സാക്ഷ്യത്തിൽ പങ്കുവയ്ക്കുകയാണ്. സഹോദരി പറയുന്നുണ്ട്, ആദ്യം കോടതിയിൽ ചെല്ലുമ്പോൾ മറുകക്ഷി വരാത്തത് കൊണ്ട് തിരികെ വിട്ടു. പിന്നീട് കോടതിയിൽ പോകേണ്ട ഒരു ആവശ്യം പോലും ഉണ്ടായില്ല. അത് കോടതിയിൽ നിന്ന് സന്തോഷ വാർത്തയാണ് ലഭിച്ചത്. ഈ സഹോദരിക്ക് അനുകൂലമായി വിധിയുണ്ടാവുകയും വലിയ അപകടത്തിലേക്കെന്ന് കരുതിയ ജീവിത വിഷയത്തെ അമ്മ മാതാവ് നിസ്സാരമായി എല്ലാ ഭാരവും എടുത്തു മാറ്റി ജീവിതത്തെ ശുഭകരമാക്കിക്കൊണ്ട് പ്രശ്നങ്ങൾ പരിഹരിച്ചു നൽകിയതിനെയാണ് ആദ്യം സാക്ഷ്യപ്പെടുത്തിയത്. രണ്ടാമത്തത് സഹോദരി സൂചിപ്പിച്ചത് ഇത്തിരി സ്ഥലം വാങ്ങുവാനുള്ള പരിശ്രമമാണ്. ഏറെ നാളായി അതിങ്ങനെ നീണ്ടു നീണ്ടു പോകുന്നു. ലഭിക്കുമെന്ന് കരുതുമ്പോൾ അത് തട്ടിക്കളിക്കുന്നത് പോലെ അനുവദിക്കാതെ സ്ഥലം കൊടുക്കാതെയും അതിൻ്റെ കരാറുകൾ എഴുതാതെയും വലിയ ക്ലേശത്തിലൂടെ പോയ കാര്യമാണ് സഹോദരി സൂചിപ്പിക്കുന്നത്. അതും അമ്മ മാതാവിന് തിരുനടയിൽ വെച്ച് നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഓഗസ്റ്റ് മാസത്തെ ഉടമ്പടി ധ്യാനത്തിൽ അച്ഛൻ ഒരു ദർശനം എല്ലാവർക്കുമായി പറയുന്നുണ്ടായിരുന്നു. ഏറെ നാളുകളായി പ്രാർത്ഥിക്കുന്ന നിയോഗം അത് ലഭിക്കുമെന്ന് കരുതിയിട്ടും ലഭിക്കാതെ നഷ്ടപ്പെട്ടു പോകുന്നത്, എത്ര പരിശ്രമിച്ചിട്ടും ഇനി നടക്കില്ല എന്ന് കരുതുന്ന വിഷയങ്ങൾ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുക. നാൽപ്പത്തിനാല് ദിവസത്തിനുള്ളിൽ അമ്മ അത് ഏറ്റെടുത്ത് അനുഗ്രഹിക്കുന്നുവെന്ന് സന്ദേശമുണ്ടെന്ന്. ഈ സന്ദേശത്തിന് ഈ ദിവസങ്ങളിലൊക്കെയും ഒത്തിരി മക്കൾ വന്ന് ഈ അൾത്താരയിൽ സാക്ഷ്യം പറയുന്നുണ്ട്. സഹോദരി പറയുന്നുണ്ട്, ഞാൻ ആ ഉടമ്പടിയിൽ അച്ഛൻ്റെ ധ്യാനം കൂടി ഈ നിയോഗം വെച്ചു. അത് ഓഗസ്റ്റ് പന്ത്രണ്ടിനാണ് ഞാൻ ധ്യാനം കൂടുന്നത്. ഏതാണ്ട് സെപ്റ്റംബർ പന്ത്രണ്ടാകുമ്പോൾ എൻ്റെ ആ പ്രശ്നങ്ങൾ മുഴുവനും മാറി. സ്ഥലം എഗ്രിമെൻ്റ് ചെയ്തു, ആധാരം ചെയ്തു, അതിൻ്റെ എല്ലാ ഇടപാടുകളും തീർന്നു. ഞാൻ ഏറെ നാളായി വർഷങ്ങളായി പരിശ്രമിച്ചു കൊണ്ടിരുന്ന ആ ഒരു പരിശ്രമം എനിക്ക് അമ്മ മാതാവ് സമയ ചുരുക്കത്തിൽ അച്ഛന് ലഭിച്ച ദർശനത്തിൻ്റെ ചുരുക്കത്തിൽ അതിൻ്റെ സന്ദേശപ്രകാരം അനുവദിച്ചു കിട്ടിയെന്ന്. പ്രിയമുള്ളവരെ, ഉടമ്പടി നമുക്കെപ്പോഴും അങ്ങനെയാണ്. ഉടമ്പടിയിൽ ജീവിക്കുകയും ഉടമ്പടി ഹൃദയത്തോട് ചേർത്ത് പിടിക്കുകയും ചെയ്യുമ്പോൾ എത്ര വലിയ പ്രശ്നവും വളരെ നിസ്സാരമായി മാറിപ്പോകുന്നത് നമുക്ക് കാണാനാവും.
നമുക്ക് എത്ര കണ്ട് അമ്മ മാതാവിനെ അറിഞ്ഞ് ആദരവോടെ ഹൃദയത്തിൽ അംഗീകരിച്ച് സ്നേഹിക്കുവാൻ സാധിക്കുന്നുവെന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൽ നമ്മൾ വിശ്വസിക്കുമ്പോൾ നമ്മുടെ കുറവുകൾ പോലും പരിഗണിക്കാതെ ജീവിത വിഷയങ്ങളുടെ മേൽ തീരുമാനം നൽകിക്കൊണ്ട് എൻ്റെ സാക്ഷിയായി ലോകത്തിൽ ജീവിക്കുക എന്ന സന്ദേശം അമ്മ നമുക്ക് കൈമാറുകയാണ്. ഉടമ്പടി ജീവിതത്തിൻ്റെ ആദ്യ നാളുകളിൽ ലഭിക്കുന്ന ഓരോ അനുഗ്രഹവും അത് ജോസഫച്ചൻ പറയുന്നത് പോലെ നമുക്ക് ഒരു ഇൻസെൻറ്റീവാണ്. നാം തുടങ്ങുന്ന ഉടമ്പടി ജീവിതം തുടരുവാൻ വേണ്ടി, ഇത് ഫലമുള്ളതാണെന്ന് ഓർമ്മിപ്പിക്കുവാൻ വേണ്ടി അമ്മയിൽ ആശ്രയിക്കുമ്പോൾ ഏത് വലിയ പ്രശ്നത്തിലും ഏത് വലിയ കുറവിലും നിന്നെ കരകയറ്റുവാനുള്ള കഴിവും കൃപയും അമ്മയിലൂടെ ഈശോ കൈമാറുമെന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്നതാണ്. സഹോദരി, അതാണ് സാക്ഷ്യം ചുരുക്കുമ്പോൾ പറയുക, നിത്യതയിൽ നിത്യതയോളം അമ്മയുടെ ഉടമ്പടിയിൽ ജീവിക്കുവാൻ ആഗ്രഹിച്ചുകൊണ്ടാണ് ഞാൻ ഇന്ന് മുന്നേറുന്നതെന്ന്. പ്രിയമുള്ളവരെ, ഉടമ്പടി നമുക്ക് സന്തോഷത്തോടെ സ്നേഹത്തോടു കൂടി ജീവിക്കുവാൻ പരിശ്രമിക്കാം. ഉടമ്പടി എത്ര കണ്ട് നമ്മൾ വിശ്വാസത്തിലെടുക്കുന്നുവോ അതിലേറെ വിശ്വാസത്തോടെ ഈശോ അമ്മ മാതാവിലൂടെ നമുക്കിടപെടുകയും നമ്മുടെ ജീവിത പ്രശ്നങ്ങൾക്ക് പരിഹാരങ്ങൾ നൽകുകയും ചെയ്യും. എത്ര അഴിക്കാനാവാത്ത കുരുക്കും എത്ര പരിശ്രമിച്ച് പരാജയപ്പെട്ട വിഷയവും അമ്മ ഏറ്റെടുത്ത് നമുക്ക് വേണ്ടി നീതിയും ന്യായവും കൃപയുമുള്ള ജീവിതത്തിലേക്ക് നമ്മളെ നയിക്കുവാൻ പറ്റും വിധം അനുഗ്രഹിച്ചു കൊണ്ടിരിക്കും. അതിന് ഈ കുടുംബത്തിന് ലഭിച്ച അനുഗ്രഹങ്ങളെ ഓർത്ത് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.